നാരായണ. SreeRagam കുടുംബത്തിലുള്ള എൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് രാധയെക്കുറിച്ചൊരു ആമുഖമാണ്. ഒരിക്കൽ ഉദ്ധവർ ശ്രീകൃഷ്ണനോട് ചോദിച്ചു, ഇത്രയേറെ സ്നേഹിച്ചിട്ടും അങ്ങ് എന്തുകൊണ്ട് രാധയെ തനിച്ചാക്കി? യാദവ പ്രമുഖനും ബർസാനയുടെ മുഖ്യനുമായ വൃഷഭാനുവിൻ്റെയും കീർത്തിയുടെയും മകളായാണ് രാധ ജനിച്ചത്. റവാലിൽ ജനിച്ച രാധ പിന്നീട് ബർസാനയിലേക്ക് താമസം മാറ്റുകയായിരുന്നു. ഭാദ്രപദമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ പ്രഭാതത്തിൽ തൃക്കേട്ട നക്ഷത്രത്തിന്റെ ചതുർത്ഥ പാദത്തിലാണ് രാധ ജന്മദിനം രാധാഷ്ടമിയായി ആഘോഷിക്കപ്പെടുന്നത്. ശ്രീകൃഷ്ണന്റെ ദിവ്യ പ്രണയിനിയായതിനാൽ കൃഷ്ണന്റെ ജനനശേഷം ആദ്യമായി അദ്ദേഹത്തിന്റെ മുഖം ദർശിച്ച തന്റെ 12-ാമത്തെ വയസ്സുവരെ രാധ കണ്ണു തുറന്നില്ല. ഇക്കാരണത്താൽ വൃഷഭാനുവും ഭാര്യയും രാധ അന്ധയാണെന്ന് കരുതി ഏറെ വ്യാകുലരായിരുന്നു. കാളിയനെ വധിക്കാൻ വേണ്ടി കൃഷ്ണൻ കാളിന്ദിയിലേക്ക് ഇറങ്ങിയപ്പോൾ എല്ലാ ഗോപികമാരും കൃഷ്ണനെ ഓർത്ത് ദുഃഖിച്ചുവെങ്കിലും രാധ മാത്രമാണ് കൃഷ്ണന് വേണ്ടി സ്വന്തം ജീവൻ പോലും വെടിയാൻ തയ്യാറായത്. കൃഷ്ണൻ കംസനെ വധിക്കാനായി മധുര ഉപേക്ഷിക്കാൻ ഒരുങ്ങുന്ന സമയം. അവിടം വിടുന്നതിനു മുമ്പ് കൃഷ്ണൻ പോയാലും ഒരിക്കലും കരയില്ലെന്ന് രാധ വാക്ക് നൽകി. ദ്വാരകയിലേക്ക് തിരിക്കും മുമ്പ് ഗോപികമാർ കൃഷ്ണനെ നൃത്തത്തിന് ക്ഷണിക്കുകയും കൃഷ്ണ ഭഗവാൻ അതിനു പോവുകയും ചെയ്തു. അവിടെ എത്തിയ കൃഷ്ണന്റെ മനസ്സ് മുഴുവൻ രാധയായിരുന്നു. ദ്വാരകയിലേക്ക് പോകുന്ന കൃഷ്ണൻ ഇനി ഒരിക്കലും തിരികെ വരില്ല, ഒരിക്കലും ഇനി ആ സാമീപ്യം അനുഭവിക്കുകയില്ല എന്നും രാധയ്ക്ക് അറിയാമായിരുന്നു. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ രാധ കൃഷ്ണനെ സ്നേഹിച്ചിരിക്കുന്നതും. ഇവരുടെ ഇടയിൽ ഉണ്ടായിരുന്നത് ആത്മബന്ധം ആയിരുന്നു. കണ്ണൻ അക്രൂരനാൽ അനുഗതനായി മധുരയിലേക്ക് യാത്രയാകുമ്പോൾ ഗോപികമാർ അവനെ പ്രേമപാരവശ്യം പൊഴിക്കുന്ന കണ്ണുനീരോട് ഏറെ ദൂരം അനുഗമിച്ചു. രാധ മാത്രം വിട്ടുനിന്നു. അവൾക്കറിയാമായിരുന്നു കണ്ണൻ തന്നെ ഒരിക്കലും വിട്ടുപോവില്ല എന്ന്. ഈ വിശ്വാസവും തന്റെ ഓർമ്മയ്ക്കായി ഓടക്കുഴലുമാണ് കൃഷ്ണൻ വിടവാങ്ങുമ്പോൾ രാധയ്ക്ക് സമ്മാനിച്ചത്. കൃഷ്ണൻ പോയ ശേഷം രാധയ്ക്ക് എന്തു പറ്റി? കാലങ്ങൾ കടന്നുപോയി. പിതാവിന്റെ വിയോഗശേഷം പിതൃകർമ്മങ്ങൾ നടത്തി സ്വഗൃഹത്തിലെത്തിയ രാധ കൃഷ്ണ ഭഗവാനോട് ആവശ്യപ്പെട്ടു, നീ എന്നെ ദ്വാരക വരെ കൊണ്ടുപോകണം. എന്നെ ആരുമല്ലാതാക്കിയ കൃഷ്ണനോട് എനിക്ക് ചിലത് ചോദിച്ചറിയണം.
എന്നെ ആരുമില്ലാതാക്കിയ കൃഷ്ണനോട് എനിക്ക് ചിലത് ചോദിച്ചറിയണം. ഏറെ ക്ലേശപ്പെട്ട് ദ്വാരകയുടെ കവാടത്തിലെത്തിയ രാധയെ കൃഷ്ണൻ ദൂരെ നിന്നേ കണ്ടറിഞ്ഞു. ഓടിച്ചെന്ന് രാധയെ സ്വീകരിച്ചാൽ അവളുടെ ക്രോധാഗ്നിയിൽ താൻ ഭസ്മമായി പോകുമെന്ന് കൃഷ്ണൻ ഭയപ്പെട്ടു. ദ്വാരകയുടെ കവാടങ്ങൾ ഒരു തടസ്സവുമില്ലാതെ രാധയ്ക്ക് വേണ്ടി തുറന്നു. ഭഗവാന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയ രുക്മിണി രാധയെ അനുനയിപ്പിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അപ്പോഴും രാധയുടെ കണ്ണുകൾ കൃഷ്ണനു വേണ്ടി ഉഴറി. എന്തുകൊണ്ട് അദ്ദേഹം ഈ രാധയുടെ മുന്നിലേക്ക് വരുന്നില്ല? ദ്വാരകയിൽ അന്ന് തങ്ങിയ രാധ മയക്കച്ചുവടിൽ ആ ശബ്ദം കേട്ടു. രാധേ! അവൾ ചാടിയെഴുന്നേറ്റു. പരിഭവം മറന്നുപോയ അവൾ ഒരു നിമിഷം വൃന്ദാവനത്തിലെ രാധയായി. പക്ഷേ കൃഷ്ണന് കണ്ണനാകുവാൻ കഴിഞ്ഞില്ല. എങ്കിലും അദ്ദേഹം തൻ്റെ പ്രണയിനിയെ തന്നോട് ചേർത്ത് നിർത്തി കവിളിൽ പ്രേമപൂർവം തലോടി, ശിരസിൽ കൈയുയർത്തി അനുഗ്രഹിച്ചു. രാധ കൃഷ്ണപാദങ്ങളിൽ വീണു. പിറ്റേന്ന് ദ്വാരകയുടെ പടിയിറങ്ങി രാധ പോകുന്നതായി പലരും കണ്ടു. തിരിച്ച് രാധ അമ്പാടിയിലെത്തിയില്ല. രാധ എങ്ങും പോയില്ല. അവൾ ദ്വാരകയിൽ തന്നെ കൃഷ്ണ ശരീരത്തിൽ അലിഞ്ഞു ചേർന്ന് സായുജ്യമടഞ്ഞു. ഭഗവാനേ നാരായണ. എൻ്റെ കഥ ഇവിടെ സമാപിക്കുന്നു.